അപ്പൂപ്പ നമോ നമ ശ്രീ കല്ലേലി അപ്പൂപ്പ നമോ നമ.
ആഗ്രഹ സഫലീകരണത്തിനും ദോഷദുരിതങ്ങൾ മാറുന്നതിനും നടത്തേണ്ട പ്രധാന വഴിപാടുകൾ: മലയ്ക്ക് പടേരി, ചെറിയ പടേരി, വലിയ പടേരി. മൂന്ന് ദിവസത്തെ വ്രതനിഷ്ഠയോടെ ഭക്തർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മല കളരിയിൽ സമർപ്പിക്കാം. സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. എല്ലാ വിഭവങ്ങളും കാവിൽ നിന്നും. നിവേദ്യം, ആഴിപൂജ, എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന പ്രശ്ന ചിന്ത പരിഹാര കാര്യസിദ്ധി പൂജ, തൃപ്പടി പൂജ, നിത്യപൂജ, ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട്, അൻപൊലി, തുലാഭാരം, വാവൂട്ട് ഗുരുതി വഴിപാടുകൾ ബുക്ക് ചെയ്യുന്നതിനും നിത്യ അന്നദാനത്തിന് സംഭാവന നൽകുന്നതിനും കാവ് വഴിപാടുകളെക്കുറിച്ച് വിശദമായി അറിയുന്നതിനും അന്നദാന ഓഫീസുമായി ബന്ധപ്പെടുക. ആശ്രയമേകുന്ന അദൃശ്യനും അരൂപിയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവും അഭയവരപ്രദായകനുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്ക്, കല്ലേലി മണ്ണിലേക്ക്, സത്യത്തിന്റെ നേർവഴിയിലേക്ക് ഭക്തജനങ്ങളെ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് മൂലസ്ഥാനം ഭരണസമിതി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മണ്ണടി മണ്ണാത്തറയില്ലെങ്കിലും ആരാധക ഹൃദയ.
പേരും നക്ഷത്രവും പറഞ്ഞ് വഴിപാട് ചാലിൽ നിന്നും രസീത് കൈപ്പറ്റുക. രസീത് താമ്പൂലം ചാലിൽ താമ്പൂലവും പഞ്ചമൃതും വാങ്ങി കിഴക്കേ തിരുനടയിലൂടെ മനപ്പുറത്ത് പ്രവേശിക്കുക. ലോകനാഥൻ മാനവകുലത്തിനും സർവചരാചരങ്ങൾക്കും വേണ്ടി അവതാരമെടുത്ത ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കുടികൊള്ളുന്ന തൃപ്പാദ മണ്ഡപത്തിന് മുന്നിൽ നിന്ന് മല മുഴുകി കാര്യസിദ്ധിക്കായി പ്രാർത്ഥിക്കുക. ശേഷം യോഗാന്തര ഭാവത്തിൽ അപ്പൂപ്പന്റെ പൂർവ്വസ്വരൂപമായി ശക്തി ചൈതന്യമായി കുടികൊള്ളുന്ന വടക്കഞ്ചേരി വല്യപ്പനെയും ഹരിനാരായണ തമ്പുരാനെയും കല്ലേലി കൗളഗണപതി ഭഗവാനെയും മനക്കുടി സൂക്ഷിക്കുന്ന നിലവറയെയും കുട്ടിച്ചാത്തൻ ഭഗവാനെയും വണങ്ങി പ്രദക്ഷിണമായി കല്ലേലി അമ്മൂമ്മ.